Hello, welcome back to my channel. അപ്പോൾ ഇന്നെന്താണ് വീഡിയോയിൽ കാണിക്കാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇൻസ്റ്റൻ്റ് ആയിട്ട് മാങ്ങാച്ചാറൊക്കെ തയ്യാറാക്കുന്ന സമയത്ത്, അതായത് വളരെ പെട്ടെന്നൊരു മാങ്ങാച്ചാർ തയ്യാറാക്കി എടുക്കുന്ന സമയത്ത് മാങ്ങാച്ചാറിന് രുചി കൂട്ടാനുള്ള ഒരു ടിപ്സ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണേണ്ടതാണ്. ഇങ്ങനെ തയ്യാറാക്കുന്ന മാങ്ങാച്ചാറിന് വളരെ ടേസ്റ്റ് കൂടുതലാണ്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ ഈ ഇങ്ങനെ തയ്യാറാക്കുന്ന മാങ്ങാച്ചാറിന് വളരെയധികം ടേസ്റ്റ് കൂടുതലാണ്. അപ്പോൾ ഇതിനായിട്ട് ഞാനിവിടെ മൂന്ന് മാങ്ങ, ചെറിയ മാങ്ങ ഞാനിവിടെ വൃത്തിയാക്കി കഴുകി അരിഞ്ഞെടുത്തിട്ടുണ്ട്. വെള്ളമില്ലാതെ വേണം നമുക്കിത് അരിഞ്ഞെടുക്കാനായിട്ട്. പിന്നെ കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, വറ്റൽമുളക് എടുത്തിട്ടുണ്ട്, പച്ചെണ്ണയാണ് ഞാൻ അച്ചാറിടാനായിട്ട് എടുത്തിരിക്കുന്നത്. ഒരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. പാത്രത്തിനകത്തോട്ട് എണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളുത്തുള്ളിയാണ് ആദ്യം ഇട്ട് കൊടുക്കുന്നത്. ഇപ്പോൾ വെളുത്തുള്ളിയുടെ നിറം ഒന്ന് മാറി വരുന്നതിനായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. കടുക് പൊട്ടിച്ചിട്ട് നമ്മൾ വെളുത്തുള്ളി ഇട്ട് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ കടു കടുക് കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ആദ്യം തന്നെ ഞാൻ ഈ വെളുത്തുള്ളി മൂപ്പിച്ചെടുക്കുന്നത്. അപ്പോൾ ഈ വെളുത്തുള്ളി എനിക്ക് വെളുത്തുള്ളിയുടെ മണം കൂടുതലായിട്ട് ഇഷ്ടമായതുകൊണ്ടാണ് ഞാൻ ഇത്രയും ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പം നിങ്ങൾക്കങ്ങനെ വേണ്ടാന്നുണ്ടെങ്കിൽ വെളുത്തുള്ളിയുടെ അളവ് ഇച്ചിരി കുറച്ച് കൊടുക്കാവുന്നതാണ്. ഇനി ഇത് വെളുത്തുള്ളിയുടെ നിറമൊക്കെ നല്ലതുപോലെ ഒന്ന് മാറി വരാറായിട്ടുണ്ട്. ഇനി ഈ സമയം കൊണ്ട് എണ്ണയൊന്ന് നല്ലതുപോലെ ചൂടായിരിക്കും. ഈ സമയം കൊണ്ട് വെളുത്തുള്ളി ഒന്ന് നീക്കി വെച്ച് കൊടുത്തിട്ട് കടുകിട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ കടുകൊന്ന് പൊട്ടി വരട്ടെ. അപ്പോൾ ഇതിനകത്തോട്ട് വറ്റൽമുളക്, രണ്ട് വറ്റൽമുളകാണ് ഞാനിവിടെ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അത് നല്ലതുപോലെ എല്ലാം കൂടെ ഒന്ന് കൂട്ടി യോജിപ്പിച്ചെടുക്കാം. ഇതിനകത്തോട്ട് കരിയാപ്പില ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. എൻ്റെ കയ്യിൽ കരിയാപ്പില ഇല്ലായിരുന്നു, അതുകൊണ്ടാണ്. ഇനി സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്ത് കൊടുത്തതിന് ശേഷം അതിനകത്ത് അതിനകത്തോട്ട് എരിവുള്ള രണ്ട് സ്പൂൺ മുളക് പൊടിയാണ് ഞാനിവിടെ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഈ മുളക് പൊടിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്നവരെ നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇതിനകത്ത് ഈ അരപ്പിനകത്ത് തന്നെയാണ് ഞാൻ ഉപ്പിട്ട് കൊടുക്കുന്നത്, അച്ചാറിന് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മാങ്ങ അരിഞ്ഞെടുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഉപ്പ് നെവിടിയിട്ട് അത് ഇതിനകത്തോട്ട് തട്ടിക്കൊടുക്കാവുന്നതാണ്. ഞാൻ ഇതുപോലെയാണ് ഇവിടെ ഉപ്പ് ചേർത്ത് കൊടുത്തത്. പിന്നെ ഇതിനകത്തോട്ട് ഞാൻ കുറച്ച് കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് വീഡിയോയിൽ കിട്ടാ കിട്ടിയിട്ടില്ലായിരുന്നു, അതുകൊണ്ടാണ് കാണിക്കാൻ പറ്റാഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് കായപ്പൊടി ഉണ്ടെങ്കിൽ അത് സ്വല്പം ഒന്ന് ചേർത്ത് കൊടുക്കുക. ഇനി അരപ്പുമൊക്കെ ആയിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഉപ്പും എരിയൊക്കെ ഈ മാങ്ങയിലോട്ട് നല്ലതുപോലെ പിടിച്ചെടുക്കുന്നതായിരിക്കും. ഇനി ആ രുചി കൂട്ടാനുള്ള ടിപ്പ് ഇതാണ്. അപ്പോൾ നമുക്കൊരു പാത്രം വെച്ച് കൊടുത്തിട്ട് അതിനകത്തോട്ട് സ്വല്പം കടുകും ഉലുവയും കൂടെ ഇട്ട് കൊടുത്ത് കരിഞ്ഞു പോവാത്ത രീതിയിൽ നല്ലതുപോലെ ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇത് നമുക്കൊന്ന് നല്ലതുപോലെ പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പം നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും പൊടിച്ചെടുക്കാം. ഇടികല്ലിൽ വെച്ചിട്ടോ ചൂടോടെ തന്നെ പൊടിച്ചെടുക്കുക, എന്നാലേ നല്ലതുപോലെ പൊടിഞ്ഞ് കിട്ടത്തുള്ളൂ. ഞാനിവിടെ ജാറിലാണ് പൊടിച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പൊടി നമുക്ക് ഈ മാങ്ങാച്ചാർ തയ്യാറായി വരുന്ന സമയത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് അത് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പം ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ഈ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കുന്ന മാങ്ങാച്ചാറിന് നല്ല രുചിയും മണവും ഒക്കെ ആയിരിക്കും. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പം അത്രയേ ഉള്ളൂ. ടാറ്റാ.